കുന്നംകുളത്തെത്തിയ പ്രധാനമന്ത്രിക്ക് ആവേശോജ്വലമായ സ്വീകരണമാണ് നൽകിയത്. കൂടുതൽ വിവരങ്ങളുമായി അജേഷ് ചേരുന്നു.
പ്രധാനമന്ത്രി ആലത്തൂർ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം ഇപ്പോൾ വേദിയിൽ നിന്നിറങ്ങി. അദ്ദേഹം കരുവന്നൂർ ബാങ്ക് അഴിമതിയാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉയർത്തിപ്പിടിച്ച് സംസാരിച്ചത്. കരുവന്നൂരിൽ പണം നഷ്ടപ്പെട്ട എല്ലാവർക്കും അവർക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു കിട്ടാൻ എൻ ഡി എ സർക്കാർ കൂടെ ഉണ്ടാകുമെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. അതോടൊപ്പം ആലത്തൂർ, തൃശൂർ, പൊന്നാനി, മലപ്പുറം, ചാലക്കുടി മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ പരിപാടിയിൽ പങ്കെടുത്ത പ്രവർത്തകർ ഇപ്പോൾ നമ്മളോട് കൂടിയുണ്ട്. അവരോട് നമുക്ക് അവരുടെ അഭിപ്രായം ചോദിക്കാം. പ്രധാനമന്ത്രിക്കൊപ്പം ഈ പരിപാടിയിൽ പങ്കെടുത്തു. എന്ത് എന്തൊക്കെയാണ് പ്രതീക്ഷകൾ, എന്തൊക്കെയാണ് തോന്നുന്നത്?
ഞങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥാനാർത്ഥികൾ എല്ലാവരും നൂറ് ശതമാനം വോട്ടോടെ ജയിക്കാനാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം. ജയിച്ചിരിക്കും.
വിജയിക്കും,
താമര പ്രാവശ്യം വിരിയും, വിരിയിക്കും ഞങ്ങള്, ഉറപ്പാണ്, നൂറ് ശതമാനം.
താമര വിരിഞ്ഞിരിക്കും, വിരിയിക്കും. എന്തൊക്കെയാണ് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കേട്ടപ്പോൾ എന്ത് തോന്നി?
അഭിമാനം തോന്നി. നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് ഇത്രയും അഭിമാനമായിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ടാണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പൊ ആ മോദിജിനെ നമ്മൾ വീണ്ടും ജ- ജയിപ്പിക്കണം. പിന്നെ ബാങ്ക് തട്ടിപ്പിനെ കുറിച്ച് പറയണേ, എനിക്ക് അനുഭവമുണ്ട്. ഒരു ഇരുപത്തിരണ്ട് വർഷം മുന്നേ ഞങ്ങളുടെ അവിടെ ഒരു ബാങ്ക് ഉണ്ട്. അതിൽ എൻ്റെ ഒരു സ്വർണം പണയം വെച്ചിട്ട് അത് നഷ്ടപ്പെട്ടിട്ട് ഇന്നും ഞാൻ അതിന്റെ വിഷമത്തോട് കൂടിയിട്ടാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്.
അപ്പോൾ അതിന്റെ ആ ആ കരുവന്നൂർ ബാങ്കിലെ
പല ബാങ്കുകളിലും ഇതേപോലുള്ള തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. അതൊക്കെ ഇനി ശരിക്കും പറയുകയാണെന്ന് പുറത്ത് കൊണ്ടുവരണം. അതിന് നടക്കണ അഴിമതി, അതിൻ്റെ ഉള്ളിൽ നടക്കണ അഴിമതി, പാവപ്പെട്ട ആൾക്കാർ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ബുദ്ധിമുട്ട് വരുമ്പോഴാണ് അവിടെ നമ്മൾ എന്തെങ്കിലും കൊണ്ടുപോയിട്ട് പണയം വെക്കുക, അല്ലെങ്കിൽ പൈസ നിക്ഷേപിക്കുക, മക്കളുടെ പഠിപ്പിനോ അല്ലെങ്കിൽ വിവാഹ ആവശ്യത്തിനൊക്കെ വേണ്ടി നിക്ഷേപിക്കുന്നതാണ്. അത് അവര് നേതാക്കന്മാരെ കട്ട് മുടിച്ചിട്ട് അവര് നന്നാവുക, ജനങ്ങളെപ്പോഴും ദരിദ്രരായിട്ട് ജീവിക്കുക.
അത് തന്നെയാണ് പ്രവർത്തകരും പറയുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ, അവർ മോദിക്കൊപ്പം പാർലമെന്റിൽ ഒത്തുചേർന്നാൽ അഴിമതി രഹിതമായ ഒരു ഭരണമുണ്ടാകുമെന്ന് ഉള്ള പ്രതീക്ഷയിലാണ്. അതോടൊപ്പം തങ്ങളുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് എൻ ഡി എ പ്രവർത്തകർ. തൃശൂർ കുന്നംകുളത്ത് നിന്നും അജയ് ശശിധരൻ, ദൂരദർശൻ ന്യൂസ്.